പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നയന അവിടെ അവളുടെ വീട്ടിൽ നിന്ന് തിരിച്ച് അനന്തപുരിയിലേക്ക് തന്നെ വരികയാണ്. ഇതേ സമയത്ത് അനന്തപുരിയിൽ എല്ലാവരും നയനെ കാത്ത് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ നയന ആരോടും മിണ്ടാതെ നേരെ അകത്തേക്ക് കയറി പോവാൻ നോക്കുന്ന സമയത്ത് തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ അവിടെ നിന്ന് നിന്നെ എല്ലാം ചെയ്തു വെച്ചിട്ട് നീ എങ്ങോട്ടേക്കായി പോകുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ നയന പറയുന്നത്, ഞാനായിട്ടുണ്ടാക്കിയ അപമാനം ഞാൻ തന്നെ തീർത്തോളാം എന്ന് പറഞ്ഞതല്ലേ. ഞാനായിട്ടുണ്ടാക്കിയ അപമാനമെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രസ് മീറ്റ് വിളിച്ചായിരുന്നു, അത് നിങ്ങളെല്ലാവരും കണ്ടില്ലേന്ന് ചോദിക്കാട്ടോ ദേവയാനിയോട്. അപ്പം എന്നെ ദേവയാനി പറയുന്നത്, ഓ കണ്ടു കണ്ടു, നീ അത്രയും വലിയൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കണ്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാന്ന് ചോദിക്കും. ആ സമയത്തിന് ആദർശിൻ്റെ അച്ഛൻ പറയുന്നത്, എന്നാലും മോളെ നീ ഇതാണ് ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരോടും പറഞ്ഞതിന് ശേഷം മാത്രം അത് ചെയ്യായിരുന്നു. അന്നേരത്തിന് നയന പറയുന്നത്, അതെ ഞാൻ ചെയ്തത് തെറ്റാണ്, നിങ്ങളോടെല്ലാവരോടും പറയാതെ ഞാൻ ഇവിടെ നിന്ന് പോയി, അത് തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ പോയിട്ട് ഒന്നും അറിയാത്ത എൻ്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെയൊക്കെ സംസാരിച്ചത് ശരിയാണോ? അപ്പോഴേക്കും അതാരാ അങ്ങനെ ചെയ്തത് മോളെ എന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നത്, അതെ ഇത് അമ്മയാണ് ചെയ്തത്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും അങ്ങ് ഷോക്കായിട്ട് ദേവയാനി തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അമ്മ ചെയ്തതിൽ എന്താ ന്യായമുള്ളത് എന്ന് നയന ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ദേവയാനിയെ കുറ്റപ്പെടുത്തി നോക്കുക കേട്ടോ. ആ സമയത്തിന് ദേവയാനി പറയുന്നത്, ഇവൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഇവളുടെ വീട്ടിലേക്ക് പോയിരുന്നു, ഇവൾ ചെയ്യുന്ന തെറ്റായ പ്രവൃത്തികളൊന്നും നോക്കി നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനെയും അമ്മയും കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയതെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല എന്ന് പറയുന്ന സമയത്തിന് നയന ചോദിക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് അമ്മ ഈ പറയുന്നത്? ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും സഹായിച്ചതാണോ ഇത്ര വലിയ തെറ്റെന്നും ചോദിക്കുന്നുണ്ട്. ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ തന്നെ കുറിച്ച് തന്നെ ഞാൻ നിൽക്കും. പക്ഷേ യാതൊരു തെറ്റും ചെയ്യാത്ത എന്നോട് എന്തിനാ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തി ഇങ്ങനെ സംസാരിക്കുന്നത് എന്നും ചോദിക്കുന്നുണ്ടോ നയന. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നത്, നയന മോളെ മൂത്തവരോട് ഇങ്ങനെ എതിർത്തിട്ടൊന്നും സംസാരിക്കല്ലേ, അവർ പറയുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടാവും, അതുകൊണ്ട് എൻ്റെ മോൾ അതൊക്കെയൊന്ന് കേൾക്കുകയെന്ന് പറയും. അന്നേരത്തിന് നയന പറയുന്നത്, മുത്തശ്ശി എൻ്റെ വീട്ടിൽ ഒരുപാട് കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്, അപ്പോൾ എനിക്കത് ഒരിക്കലും നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കവരെ സഹായിച്ചേ പറ്റൂ എന്നും പറയുന്നുണ്ട് കേട്ടോ നയന. ആ സമയത്ത് തന്നെ ആദർശ് ചോദിക്കുന്നത്, നിന്നെ ഞങ്ങളെല്ലാവരും സഹായിക്കാമെന്ന് പറഞ്ഞതല്ലേ, നിൻ്റെ വീട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങളെല്ലാം ചേർന്ന് മാറ്റിത്തരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. ആ സമയത്തിന് നയന ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ എങ്ങനെ സഹായിക്കാനാ? അന്ന് കൃഷ്ണമൂർത്തിയെ വിളിച്ചിട്ട് ഓർഡർ ക്യാൻസൽ ചെയ്യിപ്പിച്ചതുപോലെയുള്ള സഹായമാണോ എന്ന് ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശിനാവട്ടെ മറുപടി ഒന്നും പറയാനില്ല കേട്ടോ. ആദർശ് ഇങ്ങനെ തല താഴ്ത്തി നിന്ന് പോവാണ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശ് അങ്ങ് തല കുനിച്ച് പോകേണ്ടത്. ആദർശം പിന്നെ ഒന്നും തന്നെ മിണ്ടാനില്ല. ഈ സമയത്ത് ജലജയും അഭയോട്ടെ ഇതെല്ലാം ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം അങ്ങ് പറഞ്ഞേക്കാം, നീ ഈ വീട്ടിലെ മരുമകളായിട്ട് തുടരുന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ അന്തസ്സിനെ പറ്റിയ ജോലിക്ക് മാത്രമേ ഇവിടെ നിന്ന് പോവാൻ പറ്റുള്ളൂ എന്ന് പറയും. ഇതേ സമയത്തിന് നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇത്രമാത്രം തെറ്റെല്ലാം ചെയ്തിട്ട് ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ടെന്ന് പറയും. എൻ്റെ വീട്ടിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ, എനിക്ക് അവരെ എത്രമാത്രം സഹായിക്കാൻ പറ്റുന്നോ അതൊക്കെ ഞാൻ ചെയ്യും, അത് എന്നെ ഇനി ആർക്കും തടുക്കാൻ പറ്റില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയട്ടോ നയന. അപ്പോഴെന്നെ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, നീ നിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോന്ന് പറയും. അവിടെ പോയിട്ട് നിന്റെ വീട്ടിൽ പോയിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ അതൊക്കെ നീ ചെയ്തോ, ഒരു നിമിഷം പോലും നീ ഇനി ഇവിടെ നിൽക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ ദേവയാനി.
അന്നേരത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ദേവയാനി നീ വിളിച്ചു പറഞ്ഞത്, നയനമോളുടെ ഇവിടെ നിന്ന് പോവാനായിട്ടോ എന്ന് ചോദിക്കും. അപ്പോഴേ ദേവയാനി പറയുന്നുണ്ട്, കേട്ടില്ലേ അമ്മ അവൾ പറഞ്ഞത്, അവൾ ഇനിയും അവളുടെ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നും അവളുടെ തന്നിഷ്ടത്തിന് ഇവിടെ നിന്നും ഇനിയും ഇറങ്ങിപ്പോകുമെന്നൊക്കെയാ പറയുന്നത്. അങ്ങനെ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ കഴിവുള്ളവൾ എന്തായാലും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ഇവളിവിടെ നിന്നും ഇറങ്ങിപ്പോകണം. അവിടെ പോയിട്ട് അവൾ കളിമണ്ണ് ഉണ്ടാക്കുവോ പാവ ഉണ്ടാക്കുകയോ അങ്ങനെ എന്ത് ചെയ്താലും പിന്നീട് അതൊരിക്കലും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല എന്നും പറയുന്നുണ്ട് ദേവയാനി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടായിരിക്കട്ടോ അനന്തമൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ ദേവയാനി നീ വിളിച്ചു പറഞ്ഞത്, നയനമോൾ എങ്ങോട്ടേക്കാ പോവേണ്ടതെന്ന് ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനി ആകെ അങ്ങ് ഷോക്കാവണ്ടോ. പെട്ടെന്ന് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്ന ഉടനെ തന്നെ ദേവയാനി അങ്ങ് പേടിച്ച് അന്തം വിട്ട് നിന്ന് പോവാണ്. ആ സമയത്തിന് ജലജയാണ് കേട്ടോ സംസാരിക്കുന്നത്. ജലജ പറയുന്നത്, അത് പിന്നെ അച്ഛാ, നയന വലിയ പ്രസ് മീറ്റൊക്കെ വിളിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലേന്നൊക്കെ ഇങ്ങനെ പറയാൻ നോക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്തടി, നീ ഒന്നും പറയണ്ട ജലജെ. അപ്പോഴേക്കും അതല്ല അച്ഛാ എന്ന് പറയുന്ന സമയത്ത് തന്നെ വീണ്ടും മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നോടൊന്നും മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്, ഞാൻ നിന്നോടല്ലേ ചോദിച്ചതെന്ന് പറയും. എന്നിട്ട് ദേവയാനോടും എല്ലാവരോടായിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്ത് തെറ്റ് ചെയ്തു എന്ന പേരിലാണ് എല്ലാവരും ചേർന്നിങ്ങനെ നയനമോളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. അവൾ അവളുടെ സ്വന്തം കാലിൽ നിന്ന് അവൾ അധ്വാനിച്ച പൈസ അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കണമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ നയനമോൾക്കൊരു കഴിവുണ്ടെങ്കിൽ അതിൽ നമ്മളങ്ങ് അഭിമാനിക്കല്ലേ വേണ്ടത്. അതിന് പകരം അവളുടെ അമ്മായിയമ്മ ദേവയാനി എന്താ ചെയ്തത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് നയനമോളെ അങ്ങ് കുറ്റക്കാരിയാക്കി. അവൾ അവളുടെ പൈസ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതുപോലെ തെറ്റാണെന്ന് പോലും ദേവയാനി പറഞ്ഞുണ്ടാക്കി. അവൾ അവളുടെ സ്വന്തം കാലിൽ നിന്ന് അവൾ സ്വയം സമ്പാദിച്ച പൈസ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിക്കാട്ടോ മുത്തശ്ശൻ. അപ്പോഴേ ദേവയാനി ചോദിക്കുന്നുണ്ട്, അതല്ല അച്ഛാ ഞാൻ ചിന്തിച്ചത്, അവൾ ഇവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് വേണ്ടി ഇങ്ങനെയുള്ള പണിയൊക്കെ എടുത്ത് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട്ടിലെ മാനം പോവില്ലേ എന്ന് ചോദിക്കും. ആളുകളൊക്കെ ചിന്തിക്കുന്നത് നമ്മൾ അവളെ കഷ്ടപ്പെടാൻ പറ്റുമോ എന്നൊക്കെയല്ലേ ചിന്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പെന്നെ മുത്തശ്ശി ചോദിക്കുന്നത്, ആളുകൾ പറയുന്നതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ആളുകളൊക്കെ പല വിധത്തിലാണ് ചിന്തിക്കുന്നത്. നമ്മുടെ കുടുംബത്തിന് യാതൊരു മാനക്കേടും ഉണ്ടാക്കാതെ ഇങ്ങനെയുള്ള പണി ചെയ്യുന്നത് കൊണ്ട് എന്താ തെറ്റ് എന്നൊക്കെ ചോദിക്കട്ടെ മുത്തശ്ശൻ. അതുമാത്രമല്ല, ഇനിയിപ്പോൾ നയനമോൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് വെച്ചാൽ പോലും അവൾ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ മാത്രം നിനക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന് ചോദിക്കും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്ന് എല്ലാ ദിവസവും നയനമോൾ അവളുടെ വീട്ടിലേക്ക് പോവും, ആ പണി തന്നെ തുടർന്ന് എടുക്കുകയും ചെയ്യും. അതെൻ്റെ തീരുമാനമാണ്, ഇനിയും അവളെ ചോദ്യം ചെയ്യാനായിട്ട് ആർക്കും തന്നെ അവകാശമില്ല എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതല്ല അച്ഛാ അങ്ങനെയെന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, മിണ്ടരുത്, എന്നോട് ആരും ചോദ്യം ചെയ്യാൻ വരണ്ടല്ലെന്ന് തന്നെ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. ഇതെൻ്റെ അവസാനത്തെ തീരുമാനമാണ്, എല്ലാ ദിവസവും നയനമോൾ ഇനി അവളുടെ വീട്ടിലേക്ക് പോവും, അവളുടെ താല്പര്യം അനുസരിച്ചുള്ള ജോലി അവൾ ചെയ്യും, പ്രതിമയുണ്ടാക്കി അങ്ങനെ എന്ത് വേണമെങ്കിലും അവൾ ചെയ്തോട്ടെ. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നയനമോളെ നിനക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നിന്റെ ഐഡിയക്കനുസരിച്ച് നീ ചെയ്തോളൂ. ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്ന ഉടനെ തന്നെ അവരുടെയൊക്കെ ഇഷ്ടങ്ങളൊക്കെ പലതായിരിക്കും. നയനമോള് നല്ല കഴിവുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്യട്ടെ.
നിന്റെ കൂടെ എന്നും സപ്പോർട്ടായിട്ട് ഈ മുത്തശ്ശനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നയനക്ക് ഇങ്ങനെ വാക്ക് കൊടുക്കാൻ കേട്ടോ മുത്തശ്ശൻ. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നയനക്കാവട്ടെ ഒത്തിരിയധികം സന്തോഷം വരികയാണ് കേട്ടോ. എന്നിട്ട് നിറ കണ്ണുകളോടെ തന്നെ കൈകൂപ്പിക്കൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്ന് നയന പറയുന്നുണ്ട്, മുത്തശ്ശ, ഇവിടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ഒരാൾ പോലും എൻ്റെ ഭാഗത്തിലെ ന്യായം കാണുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയുമായിട്ട് ഒത്തിരിയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ എനിക്കൊരിക്കലും ഇവിടെ സുഖിച്ച് ജീവിക്കാനും കഴിയില്ല. എന്നും അവരെ സഹായിക്കണമെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നാൽ ഞാൻ ചെയ്ത പ്രവൃത്തി അത് തെറ്റാണെന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോൾ എനിക്ക് പിന്നീട് അവരോടൊന്നും പറയാനില്ല. എന്നാലും മുത്തശ്ശനെങ്കിലും എന്നെ ഒന്ന് മനസ്സിലായല്ലോ, മുത്തശ്ശൻ മാത്രമല്ലേ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നിട്ട് നയനെ ആവട്ടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ കാൽക്കൽ വീണിങ്ങനെ മാപ്പ് പറയുന്നുണ്ട്. അന്നേരം തന്നെ മുത്തശ്ശനിങ്ങനെ നയനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ ഇങ്ങനെയും ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. മോൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അതെന്താണെങ്കിലും മോൾ ധൈര്യമായിട്ട് തന്നെ ചെയ്തോളൂ എന്നും പറയുന്നുണ്ട്. നയനമോൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ കട്ട സപ്പോർട്ടായിട്ട് ഈ മുത്തശ്ശൻ കൂടെയുണ്ട് എന്ന് വീണ്ടും പറയട്ടെ മുത്തശ്ശൻ. എന്നിട്ട് എല്ലാവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി ഇവ എന്ത് കാണാൻ നിൽക്കുക, എല്ലാവരും പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട് മുത്തശ്ശൻ. പിന്നീട് കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കനകദുർഗ വളരെയധികം വിഷമത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും ഗോവിന്ദേട്ടൻ നമ്മൾ എത്രമാത്രം ദൈവത്തിൻ്റെ പ്രതിമകളൊക്കെ ഉണ്ടാക്കിയതാണ്, എന്നിട്ട് ഒരു ദൈവം പോലും നമ്മളെ സഹായിക്കാൻ വന്നില്ലല്ലോ. എല്ലാ ദൈവങ്ങളും നമ്മുടെ മുന്നിൽ കണ്ണടച്ചിരിക്കുകയാണല്ലോ എന്ന് പറയും. അതുപോട്ടെ, ഇത്രമാത്രം ഓർഡർ വന്നിട്ട് പോലും ആ ഒരു ഓർഡറെല്ലാം ക്യാൻസലാക്കിയത് ആദർശ് മോനാണെന്ന് അറിഞ്ഞതാണ് എനിക്ക് ഏറ്റവും വിഷമമായത്. അന്നേരം തന്നെ ഗോവിന്ദൻ പറയുന്നത്, ഓർഡർ ക്യാൻസലായതിനല്ല, ഇതിൻ്റെ പേരിൽ എൻ്റെ നയനമോൾ അവിടെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും, അവളുടെ അവസ്ഥ ഇപ്പം എന്തായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമെന്ന് പറയുന്നത് കേട്ടോ ഗോവിന്ദൻ. എന്നിട്ട് പറയുന്നത്, ആദർശ് മോൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അവൻ്റെ കുടുംബത്തിൻ്റെ മാനം കാക്കാനായിരിക്കും. പൈസ ഉള്ളവർ പിന്നെ അങ്ങനെയല്ലേ, അവരവരുടെ കുടുംബത്തിൻ്റെ മാനതല്ലേ നോക്കുള്ളൂ. അവർക്കിപ്പോൾ ഈ ഓർഡറിലും കാര്യത്തിലൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആദർശ് മോൻ അങ്ങനെ ചെയ്തായിരിക്കും. എന്താണെങ്കിലും നമ്മുടെ മോള് നയനമോൾ അവിടെ സമാധാനത്തോടെ ജീവിച്ചാൽ മതിയായിരുന്നു. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നത്, എന്നിട്ട് അവസാനത്തെ ഒരൊറ്റ മാർഗമായിട്ട് ഗോവിന്ദൻ പറയുന്നത്, കനകെ ഇനി നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയില്ല, അതുകൊണ്ട് നമുക്ക് വീണ്ടും ഇനി വീട് വിൽക്കാൻ തന്നെ തീരുമാനിക്കാമെന്ന് പറയും. അങ്ങനെ വീട് വിറ്റ് കിട്ടിക്കഴിയുന്ന പൈസ കൊണ്ട് പലിശയെല്ലാം അടച്ചതിന് ശേഷം മിച്ചം വരുന്ന കുറച്ച് കാശ് കൊണ്ട് നമുക്ക് നന്ദുവിനെയും കല്യാണം കഴിപ്പിച്ചയക്കാം. ബാക്കി എന്തെങ്കിലും പൈസ മിച്ചം വരികയാണെങ്കിൽ മാത്രം നയനക്കും നവ്യക്കും കുറച്ചെങ്കിലും പൈസ കൊടുക്കാം, അവർക്കും പൈസയുടെ ആവശ്യമൊക്കെ വരുന്നതല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമുക്കൊരു വാടക വീട്ടിലേക്ക് താമസം മാറാം. ഇവിടെ ഇത്രമാത്രം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ലേ നയനമോള് നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. ഇതിപ്പോൾ എന്തായാലും മക്കളോട് പറയേണ്ട കാര്യമില്ല, വീടൊക്കെ വിറ്റതിന് ശേഷം മാത്രം അവരോടൊക്കെ പറയാം. എല്ലാം കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കായിട്ടൊന്നും ചെയ്യാനും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം, മറ്റൊരു നിവൃത്തിയില്ല. കനകെ എന്താ നിന്റെ അഭിപ്രായം എന്നും ചോദിക്കാട്ട് ഗോവിന്ദൻ. അന്നേരത്തിനെ കനകദുർഗ പറയുന്നൊരു ഗോവിന്ദേട്ട, ഗോവിന്ദേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്യേ, എനിക്കിപ്പോൾ ഏറ്റവും വലുത് എൻ്റെ നയനമോള് സന്തോഷമായിട്ട് ജീവിക്കണം. കാരണം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ നയനമോള് ചിന്തിച്ചുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഇപ്പം എൻ്റെ മനസ്സിൽ നയനമോള് സന്തോഷമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് അന്ന് രാത്രി ബെഡ്റൂമിലേക്ക് ആദർശ് കിടക്കാൻ വേണ്ടി വന്ന സമയത്ത് നയന അവിടെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറയും. അപ്പോഴെന്നെ നയന പറയുന്നത്, വേണ്ട വേണ്ട, നിങ്ങൾ എന്നെ സഹായിച്ചോടത്തോളം മതി.
എനിക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്നും പറയുന്നുണ്ട് കേട്ടോ നയന. ആ സമയത്തിന് ആദർശ് ചോദിക്കുന്നത്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് നയനെ? അപ്പോഴെന്നെ നയന പറയുന്നത്, നിങ്ങൾക്ക് പൈസ ഉള്ളവർക്ക് എന്തു ചെയ്യാം, ആർക്ക് എങ്ങനെ വേദനിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അതിന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ നിനക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് ചോദിക്കും. അപ്പോഴെന്നെ നയന പറയുന്നത്, ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ആ വിഗ്രഹങ്ങളൊക്കെ, എന്നിട്ടും ആ വലിയൊരു ഓർഡർ നിങ്ങളായിട്ട് ക്യാൻസൽ ചെയ്തില്ലേ, എന്നിട്ട് പോലും ഒന്നും അറിയാത്ത പോലെ സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കട്ടെ നയന. അന്നേരത്തിനെ ആദർശ് പറഞ്ഞിട്ട്, നിന്നോട് ആര് പറഞ്ഞാലും നീ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് ആ ഒരു വാശി കൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു എന്നും പറയും. നയന പറയുന്നുണ്ട്, എന്താണെങ്കിലും മുത്തശ്ശൻ പറഞ്ഞത് തന്നെ എന്തായി, മുത്തശ്ശൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി എല്ലാ കാര്യങ്ങളും ശരിയായി എന്ന് പറയും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതിപ്പോൾ മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടൊന്നും അല്ല എന്ന് പറയും. ആദർശ് നയനോട് പറയുന്നത്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു നിന്നോട് എന്നും നിന്റെ വീട്ടിൽ പോയിട്ട് ജോലി ചെയ്തോളാം, പക്ഷേ എന്നും നീ ഇവിടെ നിന്ന് നിന്റെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് എല്ലാവരുടെയും ഒരു ചീത്ത മുഖം നീ കാണേണ്ടി വരും. സ്ഥിരമായിട്ട് അങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റൊരു പ്രശ്നത്തിനിട വരുത്തും. അതുകൊണ്ട് ഇനി നീ ദിവസം വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞ കാര്യം അതിനെന്തായാലും പോവാനൊന്നും നിൽക്കരുതെന്നും പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അന്നേരം തന്നെ നയന പറയുന്നത്, ശരി ആദർശേട്ടാ, ഞാൻ ഇനി എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല എന്നും പറയാൻ കേട്ടോ സങ്കടത്തോടെ തന്നെ. ആ സമയത്ത് ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കാരണം ആദർശ് അങ്ങനെ ഒരു മറുപടി അല്ല കേട്ടോ നയനയിൽ നിന്ന് പ്രതീക്ഷിച്ചത്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, ഏ അപ്പം നീ ഇനി നിൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആദർശേട്ടാ ഇങ്ങനെ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാലും പ്രശ്നം, പോകുന്നില്ല എന്ന് പറഞ്ഞാലും പ്രശ്നം. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതൊന്നുമല്ല, നീ ഇപ്പം എന്തോ മനസ്സിൽ കരുതി കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ മറുപടി പറഞ്ഞതെന്ന് പറയും. അപ്പോഴേ നയന പറയുന്നുണ്ട്, ഒരിക്കലും ആദർശേട്ടാ ഞാനൊന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ടല്ല പറഞ്ഞത്. എൻ്റെ ഭർത്താവായ ആദർശേട്ടൻ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതിനെ എതിർക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതൊന്നുമല്ല, നീ എന്നോട് കള്ളാണ് പറയുന്നത് എന്ന് പറയുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളെൻ്റെ കണ്ണിൽ നോക്കിയിട്ട് ഞാൻ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് നോക്കിയെടുക്കുമെന്ന് പറയും. ആ സമയത്ത് തന്നെ ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ട് തന്നെയാണല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാട്ടോ. ആ സമയത്ത് തന്നെ നയന പറയും, ഞാനിപ്പോൾ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ കണ്ണിൽ നോക്കിയാൽ മതി. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അനുസരിക്കും, ഞാനെന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ നയന. എന്നാലും എന്തായിരിക്കും ഇവളുടെ മനസ്സിൽ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.